ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവത് ഗീത അധ്യായം ഒന്ന്, ശ്ലോകം മുപ്പത്തൊന്ന്. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നതുകൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണാ. എനിക്ക് വിജയം ആവശ്യമില്ല. രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട കൃഷ്ണാ. ഭാവാർത്ഥം: ബദ്ധരായ ജീവാത്മാക്കൾ തങ്ങളുടെ യഥാർത്ഥമായ പ്രതിപത്തി വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണെന്ന സത്യം മനസ്സിലാക്കാതെ ശാരീരിക ബന്ധങ്ങളാൽ ആകൃഷ്ടരാവുകയും അങ്ങനെ സന്തോഷിക്കാമെന്ന് ആശിക്കുകയും ചെയ്യുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള അന്ധമായ ആശയഗതി മൂലം ഭൗതികസുഖാനുഭവങ്ങൾക്ക് കാരണമെന്തെന്നുകൂടി അവർ മറന്നുപോകുന്നു. ഒരു ക്ഷത്രിയന് വേണ്ടുന്ന ധാർമ്മിക നിയമങ്ങൾ പോലും അർജുനൻ മറന്നതുപോലെ തോന്നുന്നു. എത്രയും പ്രഭാപൂർണവും ജ്വലിച്ചുകൊണ്ടിരിക്കുന്നവയുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ രണ്ടു കൂട്ടർക്കേ അർഹതയുള്ളൂ എന്ന് പറയപ്പെടുന്നു. കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവനും ലൗകികജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും. ബന്ധുക്കളെയെന്നല്ല, ശത്രുക്കളെപ്പോലും ഹിംസിക്കാൻ അർജുനൻ ഇഷ്ടപ്പെടുന്നില്ല. ബന്ധുക്കളെ കൊന്നിട്ട് തനിക്ക് ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ലെന്ന് ചിന്തിക്കുന്നതുകൊണ്ട് യുദ്ധത്തിന് ഒരുങ്ങുന്നതുമില്ല. വിശപ്പു തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാനിഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്തജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ക്ഷത്രിയനെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് രാജ്യം ആവശ്യമാണ്. മറ്റേതൊരു പ്രവൃത്തിയും ക്ഷത്രിയന് ഉചിതമല്ല. അർജുനന് രാജ്യമില്ല. ബന്ധുക്കളിൽ നിന്ന് തന്റെ അച്ഛനവകാശപ്പെട്ട രാജ്യത്തെ പൊരുതി തിരിച്ചെടുക്കലല്ലാതെ അർജുനന് തന്റെ രാജ്യം നേടിയെടുക്കാൻ മറ്റൊരു പോംവഴിയില്ല. അതിന് അർജുനൻ ഒരുക്കമല്ലതാനും. ഈ നിലയിൽ കാട്ടിൽ പോയി നിരാശാപൂർണമായ ഏകാന്തജീവിതം നയിക്കാൻ മാത്രമേ തരമുള്ളൂ. ശ്ലോകം മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച് ഒരുമിച്ച് പറയുകയാണ്. ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദാ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ടുതന്നെയും ഞങ്ങൾക്കെന്തു പ്രയോജനം? ആർക്കുവേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ ഈ രണാങ്കണത്തിൽ വന്നു നിൽക്കുന്നു. മധുസൂദനാ, ഗുരുജനങ്ങൾ, പിതൃപിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, ശ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണിങ്ങനെ മുന്നിൽ വന്നു നിൽക്കുന്നത്. ഞാനെന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാമെന്നു വന്നാലും ഞാനവരോട് യുദ്ധം ചെയ്യാനില്ല കൃഷ്ണാ. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി അവരെ കൊല്ലാനാവുക ജനാർദ്ദനാ? ധൃതരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്കെന്ത് സുഖം കിട്ടാനാണ്?
ഭാവാർത്ഥം: ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന എന്നർത്ഥമുള്ള ഗോവിന്ദ എന്ന പദം ആണിവിടെ അർജുനൻ കൃഷ്ണനെ അഭിസംബോധന ചെയ്യാനുപയോഗിക്കുന്നത്. സാരവത്തായ ഈ വാക്ക് ഉപയോഗിച്ചതുകൊണ്ട് തന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതെന്തെന്ന് കൃഷ്ണൻ മനസ്സിലാക്കണമെന്ന് അർജുനൻ ധ്വനിപ്പിക്കുന്നു. ഗോവിന്ദ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയസംതൃപ്തിയല്ല. എങ്കിലും ഗോവിന്ദന്റെ ഇന്ദ്രിയസന്തർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തിയടഞ്ഞുകൊള്ളും. ഭൗതികലോകത്തിൽ എല്ലാവരും തങ്ങളുടെ ഇന്ദ്രിയസംതൃപ്തിയാണ് ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ ഇഷ്ടാനുസൃതമായി ഭഗവാൻ അത് തന്നുകൊള്ളുമെന്നും അവർ ആശിക്കുന്നു. എന്നാൽ ഭഗവാൻ സകല ജീവാത്മാക്കൾക്കും അവരാഗ്രഹിക്കുന്ന തോതിലല്ല, അർഹിക്കുന്ന തോതിലത്രേ ഇന്ദ്രിയസംതൃപ്തി നൽകുന്നത്. മറിച്ച് സ്വന്തം ഇന്ദ്രിയസംതൃപ്തി ആഗ്രഹിക്കാതെ ഗോവിന്ദന്റെ ഇന്ദ്രിയസന്തുഷ്ടി മുൻനിർത്തി പ്രവർത്തിക്കുന്ന ജീവന് ഗോവിന്ദകൃപയാൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. ബന്ധുക്കളോടും സമുദായത്തോടുമുള്ള അർജുനന്റെ അഗാധമായ മമതാബന്ധം സ്വാഭാവികമായ അനുകമ്പയാൽ ഇവിടെ ഭാഗികമായി പ്രദർശിക്കപ്പെട്ടു. അത് അദ്ദേഹത്തിന് യുദ്ധവൈമുഖ്യമുണ്ടാക്കി. മാത്രമല്ല, താൻ നേടിയ ഐശ്വര്യത്തെ ബന്ധുമിത്രാദികളെ കാണിക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. അർജുനനാകട്ടെ തന്റെ ബന്ധുക്കളെല്ലാം യുദ്ധത്തിൽ കൊല്ലപ്പെടുമെന്നും ഐശ്വര്യത്തിൽ പങ്കുകൊള്ളാൻ ആരും ഉണ്ടാവില്ലെന്നും ഭയപ്പെടുന്നു. ഭൗതികജീവിതത്തിലെ സ്വാഭാവികമായ കണക്കുകൂട്ടലാണ് ഇത്. ഇതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ആധ്യാത്മിക ജീവിതം. ഭക്തന് ഭഗവാന്റെ ഇംഗിതം നിറവേറ്റണമെന്ന് മാത്രമാണ് ആഗ്രഹം. അതുകൊണ്ട് സർവ്വവിധങ്ങളായ ഐശ്വര്യങ്ങളെയും ഈശ്വരേച്ഛയാൽ ഭഗവത്സേവനത്തിനായി അയാൾ സ്വീകരിക്കും. ഭഗവാന്റെ ഇച്ഛയില്ലെങ്കിൽ ഒന്നും സ്വീകരിച്ചുകൂടാതാനും. അർജുനൻ ബന്ധുക്കളെ ഹിംസിക്കാനിഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒന്നാവശ്യമെങ്കിൽ കൃഷ്ണൻ സ്വയം അത് ചെയ്യട്ടെ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. രണാങ്കണത്തിലെത്തുന്നതിനു മുമ്പ് തന്നെ കൃഷ്ണൻ അവരെ കൊന്നുകഴിഞ്ഞു എന്നും താൻ അദ്ദേഹത്തിന് ഒരു ഉപകരണമാവുക മാത്രമേ ഇനി വേണ്ടൂ എന്നും ഈ സമയത്ത് അർജുനൻ അറിഞ്ഞിരുന്നില്ല. ഇത് ഇനി അടുത്ത അധ്യായങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വതേ ഭഗവദ്ഭക്തനായ അർജുനൻ ദുഷ്ടന്മാരായ ബന്ധുക്കളോട് പക വീട്ടാനുദ്ദേശിച്ചില്ല. എന്നാൽ അവരെല്ലാം കൊല്ലപ്പെടണമെന്നായിരുന്നു ഈശ്വരഹിതം. കൃഷ്ണഭക്തൻ അപരാധികളോട് പക വീട്ടാറില്ല. തന്നോട് പ്രവർത്തിക്കുന്ന തെറ്റുകൾക്ക് മാപ്പു കൊടുത്താലും സ്വഭക്തന്മാർക്ക് ദുഷ്ടന്മാർ ചെയ്യുന്ന ദ്രോഹം ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല. അതുകൊണ്ട് അർജുനൻ ശത്രുക്കളെ വെറുതെ വിടാനാണ് ഇഷ്ടപ്പെട്ടതെങ്കിലും കൃഷ്ണൻ അവരെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. ശ്ലോകം മുപ്പത്താറ്.
അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമുക്കുചിതമല്ല. അല്ലയോ മാധവാ! സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നാം എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഭാവാർത്ഥം: വൈദികപ്രമാണങ്ങളനുസരിച്ച് അക്രമികൾ ആറു കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകമായ ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ഏതു സാധാരണക്കാരനും അനുയോജ്യമായ കർമ്മമാണിത്. പക്ഷേ അർജുനൻ അങ്ങനെ ഒരു സാമാന്യമനുഷ്യനല്ല. സ്വഭാവേന സാത്വികനാണ് അർജുനൻ. അതുകൊണ്ട് സത്സ്വഭാവോചിതമാംവണ്ണം അക്രമികളോട് പെരുമാറാൻ ആഗ്രഹിക്കുന്നു. ഇനി സാത്വികത്വം പക്ഷേ ക്ഷത്രിയന് ചേർന്നതല്ല. ഒരു രാജ്യം ഭരിക്കാൻ ചുമതലപ്പെട്ട ആൾ സാത്വികനാകണം. പക്ഷേ ഭീരുവാകാൻ പാടില്ല. ഉദാഹരണത്തിന് രാമൻ സത്വശീലനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ, അതായത് രാമരാജ്യം, ജീവിക്കാൻ ആ രാമരാജ്യത്തിൽ ജീവിക്കാൻ പ്രജകൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം ഒരിക്കലും ഭീരുത്വം കാണിച്ചിട്ടില്ല. തന്റെ ഭാര്യയെ കവർന്നുകൊണ്ടുപോയ അക്രമിയായ രാവണന് അദ്ദേഹം ലോകചരിത്രത്തിൽ മറ്റെങ്ങും സംഭവിക്കാത്തവിധം വേണ്ടുന്ന പാഠം പഠിപ്പിച്ചുവിട്ടു. അർജുനനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പിതാമഹൻ, ഗുരുക്കൾ, സുഹൃത്തുക്കൾ, മക്കൾ, പൗത്രന്മാർ എന്നിവരാണ് അക്രമികളായിട്ടുള്ളത് എന്ന ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് സാമാന്യമായി അക്രമികളോട് ചെയ്യാവുന്ന കടുംകൈകൾ അവരോട് പ്രയോഗിക്കാൻ വയ്യെന്നു തോന്നിയതും. കൂടാതെ സാത്വികന്മാർ ക്ഷമിക്കേണ്ടവരാണല്ലോ. അടിയന്തിരമായ രാഷ്ട്രീയസ്ഥിതികളേക്കാൾ അത്തരം നിയമങ്ങൾക്കാണ് അവർ പ്രാധാന്യം കൽപ്പിക്കുന്നത്. രാഷ്ട്രീയകാരണങ്ങൾ മുൻനിർത്തി സ്വന്തം ബന്ധുക്കളെ ഹിംസിക്കുന്നതിലും ഭേദം ധർമ്മത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും പേരിൽ അവർക്ക് മാപ്പുകൊടുക്കുന്നതാണ് നല്ലതെന്ന് അർജുനൻ കരുതുകയുണ്ടായി. ക്ഷണികവും ശാരീരികവുമായ സുഖത്തിനുവേണ്ടി കൊല്ലുക എന്നതുകൊണ്ട് നേട്ടമുണ്ടാകുമെന്ന് അദ്ദേഹം കരുതുന്നില്ല. സാമ്രാജ്യങ്ങളും അവയിൽ നിന്ന് നേടുന്ന സുഖങ്ങളും ശാശ്വതങ്ങളല്ലെന്നിരിക്കെ തന്റെ ജീവിതത്തെയും ഭാവിയിൽ തനിക്ക് ലഭിക്കാവുന്ന മുക്തിയെയും തന്നെ താനെന്തിന് ബന്ധുവധം കൊണ്ട് നഷ്ടപ്പെടുത്തണം? ഐശ്വര്യദേവതയുടെ നാഥനെന്നർത്ഥമുള്ള മാധവനാമം ഇവിടെ കൃഷ്ണനെപ്പറ്റി പ്രയോഗിച്ചതു വെറുതെയല്ല. ഭാഗ്യദേവതയുടെ നാഥനായ കൃഷ്ണൻ നിർഭാഗ്യത്തിൽ കലാശിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കരുതെന്ന് അർജുനൻ കൃഷ്ണനോട് വ്യക്തമാക്കി. എന്നാൽ കൃഷ്ണൻ തന്റെ ഭക്തന്മാരെയെന്നല്ല, ആരെയും വിപത്തിലേക്ക് ഒരിക്കലും നയിക്കാറില്ല.
ശ്ലോകം മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഒരുമിച്ച് പറയുകയാണ്. ജനാർദ്ദനാ, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാവുന്ന ആപത്തുകളെക്കുറിച്ചുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാകണം? ഭാവാർത്ഥം: എതിർകക്ഷി ചൂതാട്ടത്തിനോ യുദ്ധത്തിനോ ക്ഷണിച്ചാൽ ക്ഷത്രിയൻ ഒഴിഞ്ഞുമാറരുതെന്നാണ് ചട്ടം. അതനുസരിച്ച് ദുര്യോധനപക്ഷത്തിന്റെ വെല്ലുവിളിയെ അർജുനൻ നേരിടാതെ വയ്യ. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെപ്പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. നല്ല ഫലമുളവാക്കുന്ന കടപ്പാട് നിറവേറ്റപ്പെടേണ്ടവയാണ്. ഫലം മറിച്ചായാൽ ആരുമതിന് ബാധ്യസ്ഥരല്ല. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചുനോക്കി അർജുനൻ യുദ്ധം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുകയുണ്ടായി. ശ്ലോകം മുപ്പത്തൊമ്പത്. വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഭാവാർത്ഥം: കുടുംബാംഗങ്ങളെ വേണ്ടുംവിധം വളരാനും ആത്മീയ മൂല്യങ്ങൾ നേടാനും സഹായിക്കുന്ന അനേകം മതാചാരവിശേഷങ്ങൾ വർണ്ണാശ്രമവ്യവസ്ഥയിലുണ്ട്. ജനനം മുതൽ മരണം വരെ തുടരുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. ശ്ലോകം നാൽപ്പത്. അല്ലയോ കൃഷ്ണാ, കുലത്തിൽ അധർമ്മം മുന്നിട്ടുനിന്നാൽ സ്ത്രീകൾ ദുഷിച്ചുപോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനേ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഭാവാർത്ഥം: സമൂഹത്തിൽ സജ്ജനങ്ങൾ കൂടുതലുണ്ടാവണം. അത് ജീവിതത്തിൽ സമാധാനത്തിനും ഐശ്വര്യത്തിനും ആത്മീയ വിശ്വാസത്തിനും കളമൊരുക്കുന്നു. രാജ്യത്തിന്റെയും ജനതയുടെയും പൊതുവായ ആത്മീയോത്കർഷത്തിനുവേണ്ടി സമൂഹത്തിൽ സജ്ജനങ്ങൾക്ക് പ്രാമുഖ്യമുണ്ടാകത്തക്കവിധത്തിൽ രൂപീകരിക്കപ്പെട്ടവയാണ് വർണ്ണാശ്രമധർമ്മത്തിന്റെ വ്യവസ്ഥകൾ. അത്തരം ഒരു ജനസമൂഹം അതിലെ സ്ത്രീകളുടെ ചാരിത്ര്യത്തെയും വിശ്വസ്തതയെയും ആശ്രയിച്ചു നിലനിൽക്കുന്നു. കുട്ടികൾ പിഴച്ചുപോകാൻ എളുപ്പമുണ്ട്. സ്ത്രീകൾ അധഃപതിക്കാനും അത്രതന്നെ എളുപ്പമുണ്ട്. അതുകൊണ്ട് കുട്ടികളെയും സ്ത്രീകളെയും കുലത്തിലെ പ്രായം ചെന്നവർ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. വിവിധങ്ങളായ മതാചാരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് കഴിയുന്ന സ്ത്രീകൾ വഴിപിഴച്ചുപോകാൻ ഇടയില്ല. സ്ത്രീകൾ സാമാന്യമായി ബുദ്ധിമതികളല്ലെന്നും അതുകൊണ്ട് അവരെ വിശ്വസിച്ചുകൂടെന്നും പണ്ഡിതനായ ചാണക്യൻ പറയുന്നു. അങ്ങനെ പാരമ്പര്യമനുസരിച്ചുള്ള വിവിധാചാരാനുഷ്ഠാനങ്ങളിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ പാതിവ്രത്യവും ഭക്തിയും കൊണ്ട് വർണ്ണാശ്രമധർമ്മത്തിൽ പങ്കെടുക്കാനർഹതയുള്ള ഒരു ജനതയെ സൃഷ്ടിക്കാം.
വർണാശ്രമവ്യവസ്ഥ തകർന്നാലാകട്ടെ സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പമുണ്ടായേക്കും. ഉത്തരവാദിത്വമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.